എബിലിറ്റി അക്കാദമിയുടെ അഞ്ചാമത്തെ പഠന കേന്ദ്രം കൊല്ലൻപടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എബിലിറ്റി അക്കാദമി സെന്റർ ponnani Kollanpadi വളവ് റോഡിൽ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഊപ്പാല ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു വരെയുള്ള കുട്ടികളുടെ ഏഹ്, ഒരു ട്യൂഷൻ സെന്ററാണ് ഏഹ്, ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിന്റെ തുടക്കമാണ് ആ, ഇന്നിവിടെ കുറിച്ചിട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ ഏഹ്, പൊതുവിദ്യാഭ്യാസം കൂടുതൽ ആ, കരുത്തോടെ ആ, മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ എല്ലാ കുട്ടികളും നല്ല വിദ്യാഭ്യാസം നേടി മികച്ച ആ, ഒരു ഫ്യൂച്ചർ അവർക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ ഇടപെടലുകൾ നമ്മുടെ സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ ഏഹ്, കുട്ടികളെ ഏഹ്, പിറകിൽ നിൽക്കുന്ന കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരം ട്യൂഷൻ സെന്ററുകൾ മുഖ്യമായും ആ, അവരുടെ പങ്ക് ആ, അതാണ്. ഇവയുടെ നേരത്തെ വന്ന സമയത്ത് തന്നെ ഏഹ്, നിങ്ങളുടെ ആ, മാഷ് സൂചിപ്പിച്ചു, എഴുതാനും വായിക്കാനും അറിയാത്ത ആ, പല വിദ്യാർത്ഥികളും ആ, വിവിധ ക്ലാസ്സുകളിൽ ഉണ്ട് എന്ന ഒരു അനുഭവം പങ്കുവച്ചു. അത്തരം കുട്ടികളെ കൂടി ആ, അവരുടെ ആ ലാംഗ്വേജ് ഒന്ന് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഏഹ്, ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഗുണം ചെയ്യും.
പ്ലസ് ടു വരെയുള്ള എല്ലാ വിഷയങ്ങൾക്കും അധ്യാപകർ, ഉദ്യോഗാർത്ഥികൾ, വീട്ടമ്മമാർ എന്നിവർക്ക് ഇംഗ്ലീഷ്, മലയാളം എഴുതുവാനും സംസാരിക്കുവാനും പ്രത്യേക പരിശീലന ക്ലാസുകളാണ് കൊല്ലൻപടിയിൽ തുടങ്ങിയത്. മഞ്ചേരി ജമാൽ അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ Shamsuddin, Binsi Bhaskar, Manjeri Iqbal, A Pavithrakumar, M A Ahammed Kabeer, K P Syed, M Sujila, K Ramya Haridas, M K Sudha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ പി സൈഫുന്നിസ സ്വാഗതവും സാദിഖ് എം നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.